ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ശ്യാമയുടെ അരികിലോട്ട് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് ശ്യാമയോട് പറയുന്നുണ്ട്, ശ്യാമേ എന്താണ് നിങ്ങൾ ഇരട്ട കുട്ടികളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ അവിടെ ഉരുണ്ട് കളിക്കാണ് കേട്ടോ. ശ്യാമ സത്യം തുറന്ന് പറയില്ല കേട്ടോ. അതോടുകൂടി ഇനി ഇതിലെന്തോ ഒരു ചുരുള് അഴിയാനുണ്ട്. കാരണം എന്തൊക്കെയോ എന്നിൽ നിന്ന് എല്ലാവരും മറക്കുന്നുണ്ട്, എന്നെ ഒരു പൊട്ടിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇനി അത് നടക്കത്തില്ല, അതിന്റെ കറക്റ്റായ തീരുമാനം തന്നെ അറിഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള തീരുമാനം സത്യഭാമ എടുത്തിട്ട് ഡോക്ടറുടെ പിറകെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഡോക്ടർ എങ്ങോട്ടാ പോയി എന്നുള്ളത് റിസപ്ഷനിൽ ചെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിലെന്തോ ഒരു ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. എന്തായാലും പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരുമെന്ന് സത്യഭാമയോട് അവിടെ റിസപ്ഷനിൽ നിന്ന് പറയുകയാണ് കേട്ടോ. ആ സമയം സത്യഭാമ മനസ്സ് ഉരുകി പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര, എൻ്റെ വിഷ്ണുവിൻ്റെ മകളാണ് ഈ സത്യ എന്നുള്ളത് എനിക്ക് ഏകദേശം ഒരു ഉറപ്പായി തുടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൂട്ടി വെച്ച് വായിച്ച് നോക്കുമ്പോൾ എൻ്റെ വിഷ്ണുവിൻ്റെ മകൾ തന്നെയാണ് സത്യ. ഈ പറയുന്ന ആ ബർത്ത്ഡേയുടെ അത്, അതേപോലെ ആ കുഞ്ഞിൻ്റെ വായിൽ നിന്ന് വീണ് സത്യം, അതായത് എൻ്റെ അച്ഛമ്മയുടെ പേര് സത്യഭാമ എന്ന്, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കുമ്പോൾ അത് വിഷ്ണുവിൻ്റെ മകള് തന്നെയാണ് സത്യ. പക്ഷേ ഇരട്ട കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞത് അതെന്താ, അതെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതിൽ എന്താ ഇനിയിപ്പോൾ പപ്പിയും ഐ അങ്ങനെയൊന്നും ആവില്ല എന്ന് തൻ്റെ മനസ്സ് തന്നെ പറയും. പിന്നീട് ഐ അങ്ങനെ തന്നെ ആവുമോ എന്നൊക്കെ ഇങ്ങനെ പലവട്ടം ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ ഇനി അറിയാൻ വേണ്ടി സത്യഭാമ എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ സത്യഭാമ ഇനി കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്നുള്ള ആ തീരുമാനം എടുക്കുകയാണ്. ഇനി കണ്ടിട്ട് തന്നെ ഡോക്ടറെ കണ്ടിട്ട് തന്നെ താൻ പോവുള്ളൂ എന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സുസ്മിത ആ വഴി വരുന്നത് കേട്ടോ. സുസ്മിത ശ്യാമയുടെ വിവരം തിരക്കി വരുന്നതാണ്. ശ്യാമ എന്തായി, അവളുടെ ആരോഗ്യനില എങ്ങനെയായി, താൻ ഇതിലെ ഒരു പങ്കാളിയല്ല എന്ന് അറിയിക്കാൻ വേണ്ടി തന്നെ സുസ്മിത അവിടെ ഒളിച്ചും പാത്തും വരുമ്പോഴാണ് ഇവിടെ സത്യഭാമയെ കാണുന്നത് കേട്ടോ. അപ്പോൾ സത്യഭാമയെ കാണുമ്പോൾ സുസ്മിതക്ക് അതെന്താ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് സുസ്മിത അവിടെ നിന്ന് പോവുകയാണ്. ഇവരിനിയിപ്പോൾ രോഹിത്തിനെയും ശ്യാമയും സ്വീകരിക്കാൻ തയ്യാറായെങ്കിൽ തീർച്ചയായും ഷാനിയെയും വിഷ്ണുവിനെയും ഇവർ സ്വീകരിക്കും. അതൊരിക്കലും പാടില്ല, അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള തീരുമാനം വിഷ്ണു ഈ പറയുന്ന സത്യഭാമ സോറി സുസ്മിതയുടെ ഉള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ സുസ്മിത ഇങ്ങനെ ഒളിഞ്ഞും പാത്തും സത്യഭാമ എന്ത് ചെയ്യുന്നു, ആരെയാണ് ഇവർ വെയിറ്റ് ചെയ്യുന്നത്? ശ്യാമയെ കാണാൻ വന്നാൽ ഇവർ ശ്യാമയുടെ അരികിലോട്ട് പോകുന്നില്ല. എന്നാൽ ഇവർ ഈ വരാന്തയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, പുറത്തോട്ട് നോക്കുന്നുണ്ടെങ്കിൽ അത് ആര് എന്നറിയാൻ സുസ്മിതയ്ക്ക് ഏറെ ആകാംക്ഷയാവുകയാണ് കേട്ടോ. അങ്ങനെ സുസ്മിത ഇവരെ തന്നെ ഫോളോ ചെയ്യാണ്. അപ്പോൾ ആ സമയം കാണാം സത്യഭാമ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുട്ടോ. സത്യഭാമ ഇങ്ങനെ റിസപ്ഷൻ്റെ അടുത്തോട്ട് പോയിട്ട് ഡോക്ടർ എപ്പോൾ വരും, എത്താറായോ, ഡോക്ടറെ കാണാതെ നിങ്ങൾ പേഷ്യൻ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമാണ് സുസ്മിത ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ശാലിനിയുടെ പ്രസവം എടുത്ത ആ ഡോക്ടറാണ് അതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സുസ്മിതയുടെ ഒരു സിസ്റ്ററും അവിടെ ഉണ്ടാവും കേട്ടോ. സുസ്മിത എപ്പോഴും പൈസ കൊടുക്കാറുള്ള ആ ഒരു പെൺകുട്ടി അവിടെ ഉണ്ടാവും. അങ്ങനെ അവർ വന്നിട്ട് പറയാണ്, അവർ ഡോക്ടറെ കാണാനാണ് ഇരിക്കുന്നത്, ഇനി ഒരു പക്ഷേ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണോ എന്താ എനിക്കറിയില്ല, അവരുടെ മുഖഭാവം കാണുമ്പോൾ അങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സിസ്റ്ററോട് സുസ്മിത പറയാണ്, ഇനി ഒരു കാര്യം ചെയ്യേ, തൽക്കാലം ആ ഇരിക്കുന്ന സത്യഭാമക്ക് നിന്നെ അറിയില്ലല്ലോ, ഇനി അവളോട് ചെന്ന് ചോദിക്ക്, അവരോട് ചെന്ന് ചോദിക്ക്, നിങ്ങൾ എന്തിനാണ് ഡോക്ടറെ കാണാനിരിക്കുന്നതെന്ന് നീ ഒന്ന് ചോദിക്കുമെന്ന് പറയട്ടോ. അത് അത് വെച്ച് സുസ്മിത പറഞ്ഞത് പ്രകാരം ഈ സിസ്റ്റർ എന്ത് ചെയ്യുന്നു, സത്യഭാമയുടെ അരികിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സത്യഭാമയുടെ അരികിൽ ചെല്ലുമ്പോൾ ഉടൻ തന്നെ സത്യഭാമയോട് പറയുകയാണ്, നിങ്ങൾ എന്തിനാ ഈ ഡോക്ടറെ കാണണമെന്ന് ആവശ്യപ്പെടുന്നത്, എന്താണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ വല്ല രോഗിയോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ഗൈനക്കോളജിസ്റ്റ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു പ്രശ്നമില്ല, ഒരു അർജൻറ്റ് കാര്യം സംസാരിക്കാനാണെന്ന് പറയണ്ട. അത് കേൾക്കുന്ന സിസ്റ്റർ എന്ത് കാര്യം, അതെനിക്ക് ഡോക്ടറോട് പറയാനുള്ളതാണ്, ഞാൻ ഡോക്ടറോട് പറഞ്ഞോളാം, അത് തന്നോട് പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയണ്ട. അത് കേൾക്കുമ്പോൾ തന്നെ അഹങ്കാരി, എന്തൊരു അഹങ്കാരമാണ് അവരുടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുമ്പോൾ സുസ്മിത ചോദിക്കുകയാണ്, എന്താണ് അവർ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവർക്ക് രോഗസംബന്ധമായ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ അവർക്കൊരു അർജൻറ്റ് കാര്യം പറയാനുണ്ട്, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അവരെൻ്റെ നേർക്ക് കടിച്ചു കീറാൻ വേണ്ടി വന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഏകദേശം സുസ്മിതക്ക് മനസ്സിലായി ഇത് അത് തന്നെ. അപ്പോൾ സുസ്മിതയോ സുസ്മിത ഈ പെൺകുട്ടിയോട് പറയുകയാണ്, ഇവിടുത്തെ സി സി ടി വി ദൃശ്യമൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ, ഇന്ന് സത്യഭാമ വന്നിരിക്കുന്ന ഇതെന്താണ് ഇവിടുത്തെ കാരണം എന്നുള്ളത് കാണാൻ പറ്റുമോ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ശ്യാമയും അതുപോലെ തന്നെ ഈ ഡോക്ടറിൽ നിന്ന് സംസാരിക്കുന്ന ആ സി സി ടി വി ദൃശ്യം ഈ ഒരു സിസ്റ്റർ ആരും അറിയാതെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചുരുക്കി പറയുകയാണേ. അങ്ങനെ സുസ്മിത ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ ശ്യാമയും ഡോക്ടറും കൂടി തമ്മിലുള്ള സംഭാഷണം കേൾക്കുകയാണ്. ഇരട്ട കുഞ്ഞുങ്ങളാണോ എന്നുള്ളത് രോഹിത് അറിഞ്ഞോ, അതുപോലെ തന്നെ ബാക്കിയുള്ളവർ അറിഞ്ഞോ, സത്യഭാമ അറിഞ്ഞോ, ഇപ്പം എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത് എല്ലാം അതിലുണ്ട് കേട്ടോ. അപ്പം ഇത് തന്നെ ഈ സത്യം ഒരിക്കലും ഈ ഡോ ഈ ഡോക്ടറിൽ നിന്ന് ഒരിക്കലും സത്യഭാമ അറിയാൻ പാടില്ല എന്ന് ഇവർ അകന്ന് തന്നെ കഴിയണം, ഇവർ ഒരുമിച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതുണ്ടാവാൻ പാടില്ല എന്നുള്ള ആ തീരുമാനം എടുത്തിട്ട് സുസ്മിത സി എ ചന്ദ്രബോസിനെ കാണാൻ വേണ്ടി അവിടെ നിന്ന് ഓടിപ്പോവാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഈ ഡോക്ടർ എവിടെ പോയിരിക്കുന്നത് എന്നുള്ളതും ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സി എ ചന്ദ്രബോസിനോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ സി എ ചന്ദ്രബോസ് പറയാണ്, ഈശ്വര എന്തൊരു ദുർവിധിയാണിത്, ഒരു പ്രശ്നം തീരുമ്പോൾ ഒരു പ്രശ്നം, ആ ഉപേന്ദ്രനെ കൊണ്ട് വേറൊരു പ്രശ്നം, ഇപ്പോഴിതാ അടുത്ത പ്രശ്നം വന്നിരിക്കുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് ഞാനെന്ന് പറയുമ്പോൾ ആ ഡോക്ടർ ഈ ഭൂമിയിൽ നിന്നും പോകണം, ആ ഡോക്ടർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്ത് എന്താ ഈ പറയുന്നത്, അതെ ആ ഡോക്ടർ മരിക്കണം എന്ന് പറയാനായിട്ട്. അത് കേൾക്കുന്നതിനോട് കൂടി സി എ ചന്ദ്രബോസ് അത് വേണോ, അത് വേണം ചിറ്റപ്പ, കാരണം ഒരിക്കലും വിഷ്ണുവിൻ്റെ മക്കളാണ് ഈ സത്യയും വിഷ്ണു എന്ന് സത്യയും പപ്പിയും അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും സത്യഭാമ ശാലിനിയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പിന്നീട് അവരുടെ ജീവിതം പഴയതുപോലെ ആവും, എല്ലാം തിരിച്ചു പിടിക്കാനുള്ള കഴിവും ശേഷിയും ഒക്കെ ശാലിനിക്കുണ്ട്, അവളെ അറിയാലോ. അതുകൊണ്ട് വിഷ്ണുവിന് ആ ഒരു തടിപിടിക്കുണ്ട്, അതുകൊണ്ട് അവർ രക്ഷപ്പെടും, അത് തീർച്ചയാണ്, അത് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള തീരുമാനം പറയണം കേട്ടോ. ഇതോടുകൂടി ചിറ്റപ്പൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ ഡോക്ടർ എവിടെ എന്താന്നുള്ളത് കാര്യങ്ങളൊക്കെ അറിയാണ്. അങ്ങനെ ഡോക്ടർ തൻ്റെ വീട്ടിൽ നിന്ന് തിരികെ വരുന്ന സമയത്ത് ഡോക്ടറുടെ വണ്ടി ആക്സിഡൻറ്റിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുന്ന ആ ഒരു സീനാണ്. എന്നാൽ ഈ സമയം സത്യഭാമ ഇതൊന്നും അറിയാതെ സത്യഭാമ അവിടെ ഇരിക്കുകയാണ്. തനിക്ക് തൻ്റെ പേരക്കുഞ്ഞിനെ പേരക്കുട്ടികളാണോ എന്ന് അറിയണം, തനിക്ക് ഇനി ഇത് നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, കാരണം താൻ ചെയ്ത പാപത്തിന്റെ കറ തന്റെ കയ്യിൽ നിന്ന് നീക്കണം എന്നുള്ള തീരുമാനവുമായി സത്യഭാമ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ഈ ഡോക്ടർ ഇങ്ങനെ വീൽ ചെയറിൽ ആക്സിഡന്റുമായി വരുന്ന ആ ഒരു രംഗം. ഇത് കാണുന്ന സത്യഭാമയുടെ കണ്ണ് തള്ളിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ ഇതെന്താ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അവിടെയുള്ള സെക്യൂരിറ്റിയോട്. ഡോക്ടർ വരുന്ന വഴിക്ക് ഡോക്ടർക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചതാണ്, ആൾ കുറച്ച് ക്രിട്ടിക്കലാണ് എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന സത്യഭാമയുടെ ഇടനെഞ്ച് പൊട്ടിപ്പോവാണ്. അങ്ങനെ ഡോക്ടറാണെങ്കിലോ സത്യഭാമയെ ഇങ്ങനെ ചോരയിൽ കുളിച്ച് നിൽക്കുന്ന ഡോക്ടറാണല്ലോ. ഡോക്ടർ ഇങ്ങനെ കടന്നു പോകുമ്പോൾ സത്യഭാമയെ ഇങ്ങനെ ചെറുതായി ഡോക്ടർ കാണുമ്പോൾ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ സത്യഭാമയുടെ. അതുകൊണ്ട് സത്യഭാമ ഡോക്ടർ അരികിലോട്ട് വരാൻ ശ്രമിക്കുമെങ്കിലും കൂടി ഐ സിയുവിനുള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. ഇതോടുകൂടി സത്യഭാമ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഇവിടെ എന്തോ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത്. ഇതിനിടയ്ക്ക് താൻ അറിയാതിരിക്കാൻ വേണ്ടി ആരൊക്കെയോ മനഃപൂർവ്വം ഡോക്ടറെ കുരുക്കുകയാണെന്ന്. അപ്പോൾ അവിടെ ഇങ്ങനെ ഡോക്ടർ ഡോക്ടറെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവിടെ ഇങ്ങനെ സിസ്റ്ററും സെക്യൂരിറ്റിയൊക്കെ നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ടാവും. ഡോക്ടറുടെ വണ്ടി മനഃപൂർവ്വം ആര് ആരോ വന്ന് ഇടിച്ചതുപോലെയാണ് ഉണ്ടായിരിക്കുന്നത്, ഡോക്ടറെ അപായപ്പെടുത്താനുള്ളത് പോലെ, ഡ്രൈവർക്ക് യാതൊരു കുഴപ്പമില്ല, കുഴപ്പങ്ങൾ മുഴുവൻ ഈ ഈ ഡോക്ടർക്കാണ്, ഡോക്ടറെ കൊല്ലണം എന്നുള്ള, ഡോക്ടർക്ക് ശത്രുക്കളുണ്ടോ എന്നൊക്കെ പരസ്പരം ഇങ്ങനെ സംസാരിക്കുന്ന ആ മുറുമുറുപ്പ് സത്യഭാമ കേൾക്കണം കേട്ടോ. അതോടുകൂടി സത്യഭാമ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇതറിയാതിരിക്കുക ആരാണ് ഡോക്ടറോട് ഇത് ചെയ്തിട്ടുണ്ടാവുക, ഇനിയിപ്പോൾ എന്നോട് എന്തെങ്കിലും ഡോക്ടർക്ക് പറയാനുണ്ടായിരുന്നോ, ഞാൻ ഡോക്ടറെ ഇവിടെ കാത്തിരിക്കുന്നത് അറിഞ്ഞിട്ടാണോ, അതോ ഇനി ഇവർ പറയുന്നത് പോലെ ഇനിയിപ്പോൾ യാത്ര ഇത് ഇവർ പറയുന്നത് പോലെയല്ലേ എന്നൊക്കെ തന്നോട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സുസ്മിതയ്ക്ക് വിളി വന്നിരിക്കുകയാണ്, സി എ ചന്ദ്രബോസിന്റെ വിളി. മോളെ, നീ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തിയിരിക്കുന്നു, ഡോക്ടർ ഇനി എന്തായാലും ജീവിതത്തിലോട്ട് വരാത്ത വിധത്തിലുള്ള ആക്സിഡൻറ്റ് അയാൾക്ക് സംഭവിച്ച് അവർക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇനി നീ വിചാരിക്കുന്നത് പോലെയൊന്നും ഒരു കാര്യങ്ങളും സത്യഭാമയോട് പറയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കേൾക്കുന്ന സുസ്മിത പറയുന്നുണ്ട്, ഈ ആക്സിഡൻറ്റ് സംഭവിച്ച ഭാഗത്ത് സി സി ടി വി അതൊന്നുമില്ല, അതൊന്നും ഇനി കണ്ടുപിടിക്കാനും കഴിയില്ല, എന്തായാലും ഇനി അവർ മരണത്തിലോട്ട്, അതുകൊണ്ട് തന്നെ ഇനി ആര് മുഖേന അത് അറിയില്ല എന്ന് പറയട്ടെ. പക്ഷേ സംഭവിക്കാൻ പോകുന്ന അതൊന്നും ആവില്ല, ഡോക്ടർ മരിക്കത്തുമില്ല, ഡോക്ടർ എല്ലാ കാര്യങ്ങളും സത്യഭാമയോട് തുറന്ന് പറയുന്ന ആ ഒരു റിവ്യൂ ആണ് കേട്ടോ നെക്സ്റ്റ് റിവ്യൂവിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.